നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ കാർ അപകടത്തിലായി എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മന്ത്രി സജി ചെറിയാൻ സഞ്ചരിച്ച കാർ കായംകുളത്ത് വച്ചാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന മന്ത്രി ഉൾപ്പെടെ ആർക്കും കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പരിഭ്രാന്തിപ്പെടേണ്ട യാതൊരുവിധ കാര്യവുമില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കായംകുളത്ത് നിന്നും ആലപ്പുഴയിലേക്കായിരുന്നു മന്ത്രി സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിനിടയിലാണ് അപകടം സംഭവിച്ചത്. കായംകുളം MSM കോളേജിന് സമീപത്ത് വെച്ച് എതിർദിശയിൽ നിന്നും വളരെയധികം വേഗതയിലെത്തിയ ഒരു കാർ മന്ത്രി സഞ്ചരിച്ച കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിന് പിറകെ പിന്നിൽ വന്ന ടിപ്പർ ലോറി മന്ത്രിയുടെ കാറിലിടിച്ചു. അപകട സമയത്ത് ദേശീയപാതയിലൂടെ കടന്നുപോയ മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan Saji ചെറിയാനോട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപകട വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് തന്നെ വിളിച്ചതെന്നും ആർക്കും വലിയ പരിക്കുകൾ പറ്റിയിട്ടില്ല എന്നും മന്ത്രി സജി ചെറിയാൻ തന്നെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. എല്ലാവരുടെയും സ്നേഹത്തിനും കരുതലിനും നന്ദി അറിയിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha insight.